പ്രിയപ്പെട്ടവരെ, തട്ടിപ്പോട് തട്ടിപ്പിന്റെ വാർത്തകളാണ് ഓരോ ദിവസവും ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നത് അല്ലേ? ഒരു തട്ടിപ്പ് കഴിഞ്ഞാൽ മറ്റൊരു തട്ടിപ്പ്. എലഫന്റിന്റെ തട്ടിപ്പ്, എൻഫീൽഡിന്റെ തട്ടിപ്പ്, ആടിന്റെ തട്ടിപ്പ്, മാഞ്ചിയത്തിന്റെ തട്ടിപ്പ്, ഹൈറീച്ച് തട്ടിപ്പ്, തട്ടിപ്പോട് തട്ടിപ്പോട് തട്ടിപ്പ്. വീണ്ടും ഒരു തട്ടിപ്പിന്റെ കഥയാണ് ഇനി പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കാൻ പോകുന്നത്. എല്ലാ ദിവസവും 8:45 താങ്കൾക്ക് തട്ടിപ്പിന്റെ കഥ മാത്രമേ പറയാനുള്ളൂ എന്ന് പ്രേക്ഷകരായിരിക്കും. അത്രയും അധികം തട്ടിപ്പ് നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ജാഗ്രതയോടുകൂടി ഇരിക്കുകയും വേണം. ചുറ്റുവട്ടത്തുള്ള തട്ടിപ്പുകൾ പല രൂപത്തിലാണ്. മാനായും മാരീചനായും ഓൺലൈൻ തട്ടിപ്പായിട്ടും വരുമെന്നാണല്ലോ. Kozhikode വടകരയിൽ തട്ടിപ്പ് സംഘത്തിന്റെ കെണിയിൽ കുരുങ്ങിയിരിക്കുന്നത് വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ട് ദുരുപയോഗം ചെയ്ത് തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതി. വിദ്യാർത്ഥികൾക്ക് പണം നൽകി ബാങ്ക് വിവരങ്ങൾ കൈക്കലാക്കിയ ശേഷമാണ് തട്ടിപ്പ് നടത്തിയത്. ലക്ഷങ്ങളുടെ ഇടപാടുകളാണ് വിദ്യാർത്ഥികളുടെ അക്കൗണ്ട് വഴി നടന്നത്. സൈബർ തട്ടിപ്പിലൂടെ ലഭിക്കുന്ന പണമാണ് അക്കൗണ്ടിൽ എത്തുന്നത്. 4 വിദ്യാർത്ഥികളെ മധ്യപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തതോടെയാണ് തട്ടിപ്പ് വിവരം പുറത്തുവന്നത്. നിരവധി വിദ്യാർത്ഥികളാണ് തട്ടിപ്പിനിരയായത്. നമുക്കാദ്യം ആ വിദ്യാർത്ഥികളുടെ, തട്ടിപ്പിനിരയായ വിദ്യാർത്ഥികളുടെ പ്രതികരണങ്ങൾ, അവരുടെ കുടുംബത്തിന്റെ പ്രതികരണങ്ങൾ ഒന്ന് കേട്ടുവരാം.
എന്ന് പറഞ്ഞ ആൾ ഇവിടെ വന്നിട്ട് ഞങ്ങളോട് ഇങ്ങനെ കാര്യം പറഞ്ഞ്, ഇങ്ങനെ കാർഡ് എടുത്ത് തന്നാൽ 10,000 റുപ്യ തരാം എന്നിട്ട് ഒരു ഇൻ്റർനാഷണൽ കാർഡ് എടുത്ത് കൊടുത്ത്. എന്നിട്ട് അതിൻ്റെ മേലെയുള്ള ഡാനിഷ് എന്ന് പറയുന്ന ആളോ അല്ലെങ്കിൽ ഒരു ഫായിസ് അങ്ങനെ എന്തോ പേരുള്ള ഒരാളുണ്ട്, രണ്ടാളുണ്ട്. അതിലേതോ ഒരാൾക്ക് കൊടുത്ത കാർഡ്. ഓര് ഓരോ ലക്ഷം വെച്ചിട്ട് ഒരാഴ്ച കൊണ്ട് 7 ലക്ഷം അടിക്കും പൈസ.
അക്കൗണ്ട് എടുത്താൽ 10 കമ്മീഷൻ,
അല്ല, ഇതടിച്ച് കാർഡ് കൊടുത്താൽ.
കാർഡ് കൊടുത്താൽ 10, 10,000.
ആ
പിന്നീട് ട്രാൻസാക്ഷൻ നടക്കുന്നതിന് എന്തെങ്കിലും കമ്മീഷൻ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലില്ല,
ഇല്ല. ഇത് എത്ര കുട്ടികൾ ഇങ്ങനെ അക്കൗണ്ട് എടുത്ത് കൊടുത്തിട്ടുണ്ടോ ഏകദേശം?
കറക്റ്റ് അറിഞ്ഞൂടാ, ഒരു 10ഓളം ആൾക്കാരെന്തായാലും ഉണ്ടാവും എൻ്റെ അറിവിൽ.
ഉണ്ടാവില്ല. നിങ്ങളറിയാതെയാണ് പിന്നീട് ട്രാൻസാക്ഷൻ നടക്കുന്നത്. അതായത് പൈസ അക്കൗണ്ടിലേക്ക് വരുന്നത് എടുക്കുന്നതൊക്കെ വേറെ വഴിക്കാണോ?
അല്ലല്ല, മനസ്സിലാവും വരുന്നതായിരിക്കും.
ഫോണിൽ മനസ്സിലാവും.
ആ.
ഇങ്ങനെ കാർഡിൻ്റെ ബേസിൽ പൈസ കിട്ടുമെന്ന് പറയുന്നത് കേട്ട് അങ്ങനെ ഓണത്തിൻ്റെ ടൈമല്ലേ, അന്നത്തെ എല്ലാവരും ഇതിൻ്റെ വഴി തന്നെ കഴിഞ്ഞ് ഓണത്തിനൊക്കെ പൈസ വേണമെന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് ഇതിൻ്റെ വഴി തന്നെ കഴിഞ്ഞു.
നിങ്ങളെങ്ങനെയാണ് ഇത് അറിഞ്ഞത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുള്ളത്?
അറിഞ്ഞ ഇങ്ങനെ എല്ലാവരും കുട്ടികളെല്ലാം പറയുന്നത് കേട്ടാ.
ആരാ പറഞ്ഞത് ആദ്യം?
ആദ്യം ഇങ്ങനെ അത് അറിഞ്ഞൂടാ, ഇങ്ങനെ കുട്ടികളുടെ ഇടയിൽ നിന്നെല്ലാം പറയുന്നത് കേട്ടിട്ട് അങ്ങനെ കമ്പനി ആയതാണ്.
എന്നിട്ട് ഈ അക്കൗണ്ട് എടുത്തിട്ട് നിങ്ങൾ ആർക്കും കൊടുക്കുകയാണോ ചെയ്തത്? എന്താ ചെയ്തത്?
ആ, അറിയുന്നൊരു ചെക്കൻ്റെ കയ്യിൽ കൊടുത്തേനു.
കോളേജിലുള്ളതാണോ?
അല്ലല്ല, പുറത്തുള്ള ചെക്കനാ.
ATM bank account എടുത്തതിന് ശേഷം ATM കൊടുത്തു.
ആ, ATM card മാത്രം.
ATM മാത്രമാണോ കൊടുത്തത്? ATM പിൻ നമ്പറും കൊടുത്തു അല്ലേ?
ആ.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കമ്മീഷൻ കിട്ടിയോ?
ആ, തരുമെന്ന് പറഞ്ഞിട്ട് പൈസ ഒന്നും കിട്ടിയില്ല.
ഇതുവരെ ആർക്കും പൈസ ഒന്നും കിട്ടിയില്ല.
ഇല്ല ഇല്ല.
എത്ര രൂപ തരുമെന്ന് പറഞ്ഞിട്ടായിരുന്നേ?
10 റുപ്യ തരുമെന്ന് പറഞ്ഞത്.
10,000 ഒരാൾക്ക്.
ആ.
ഒരു അക്കൗണ്ട് എടുത്താൽ 10,000 രൂപ തരും.
ആ.
നിങ്ങളുടെ അക്കൗണ്ടിലൊക്കെ പൈസ വന്നിട്ടുണ്ടായിരുന്നോ?
ആ.
എത്ര രൂപ വന്നിട്ടുണ്ട്?
കുറച്ചാളെ അക്കൗണ്ടിൽ 4, ചില ആളെ 4 ലക്ഷമോ കുറച്ചാളതിൽ 7.
4 ലക്ഷം. ആ, എത്ര കുട്ടികൾ ഏകദേശം ഇത്ര അക്കൗണ്ട് എടുത്ത് കൊടുത്തിട്ടുണ്ടാവും?
എനിക്കറിയുന്നതിൽ ഏകദേശം 10 ആളായിട്ട് എടുത്തിട്ടുണ്ടാവും.
കോളേജിൽ നിന്ന് മാത്രമല്ലേ?
ആ, കോളേജിൽ നിന്ന്, ഇവിടെ നാട്ടിൽ നിന്നും കോളേജിൽ നിന്നായിട്ട് അറിയുന്ന കുട്ടികളായിട്ട്.
ഈ ട്രാൻസാക്ഷൻ നടക്കുന്നതിനിടയ്ക്ക് നിങ്ങൾക്ക് കമ്മീഷൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ?
അതെ.
കഴിഞ്ഞ ദിവസം തിരുവോണത്തിൻ്റെ തലേ ദിവസം വടകരയിൽ ഒരു നാലോളം വരുന്ന വിദ്യാർത്ഥികളെ വടകരയിൽ പോലീസ് വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഭോപ്പാലുള്ള അഞ്ചോളം വരുന്ന പോലീസുകാർ ഇവരെ അറസ്റ്റ് ചെയ്യുകയുണ്ടായത്. അതിലൊന്ന് നമ്മളായിട്ട് ബന്ധപ്പെടുന്ന പിന്നെ ഒരു വിദ്യാർത്ഥിയാണ്, ഇവിടെയുള്ള വടകരയിലെ പ്രധാനപ്പെട്ട ഒരു വിദ്യാലയ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഇതിനകത്ത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ വലിയൊരു വിഭാഗം വിദ്യാർത്ഥികൾ ഇതിൽ കണ്ണികളായിരുന്നു. ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിൽപ്പെട്ട രക്ഷിതാക്കൾ പോലും അറിയാത്ത കുട്ടികൾ സീറോ ബാലൻസ് അക്കൗണ്ട് എടുത്തുകൊണ്ട് ആ അക്കൗണ്ട് ഇവരെ ATM ഉൾപ്പെടെ ഇടനിലക്കാരൻ മുഖാന്തരം കൈമാറുകയും അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ഇവർക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്ന പോക്കറ്റ് മണിയായിട്ട് ഇവർക്ക് പൈസ വരികയാണ്. അതായത് പിന്നെ 1 ലക്ഷവും 5 ലക്ഷവും അതേപോലെ തന്നെ വലിയ പിന്നെ ലക്ഷക്കണക്കിന് രൂപ ഇവരെ അക്കൗണ്ട് വഴി അത് പിന്നെ പിൻവലിക്കുകയും അതിൻ്റെ കമ്മീഷൻ ക്യാമ്പസുകളിലുള്ള കോളേജുകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ കണ്ണികളായി. അതിന് ഇവർ കോളേജുകളിൽ ബന്ധപ്പെടും. നമ്മളിപ്പോൾ മനസ്സിലാക്കി വെച്ചിട്ട് കോളേജുകളിൽ പോയി ബന്ധപ്പെടുകയും ഇവരോട് പിന്നെ നിങ്ങൾക്ക് പോക്കറ്റ് മണി തരാം, ഇപ്പോൾ നിങ്ങളെ ഒരു അക്കൗണ്ട് സീറോ ബാലൻസിൽ എടുക്കുക, ഇപ്പോൾ നിങ്ങൾക്ക് അതിൽ വരുമാനം കിട്ടുമെന്നുള്ള നിലയിലേക്ക് അങ്ങനെ വലിയൊരു വിഭാഗം വിദ്യാർത്ഥികൾ ഇതിൽ കണ്ണികളായി. അതിലൊരു ചുരുക്കം ചില വിദ്യാർത്ഥികൾ മാത്രമാണ് ഇവരിപ്പം ഭോപ്പാൽ പോലീസ് അറസ്റ്റ് ചെയ്യണം. ഇവരെ സംബന്ധിച്ചിടത്തോളം രക്ഷിതാക്കൾ പോലും അറിയുന്നത് ഈ സംഭവം നടന്ന സമയത്താണ്. അപ്പോൾ പിന്നെ ഒരു തരത്തിലും ഇവർ അറിയാത്തൊരു രീതിയിൽ പെട്ടുപോവുകയാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്.
പ്രിയപ്പെട്ടവരെ, സംഭവം എന്താണെന്ന് മനസ്സിലായില്ലേ? ഈ സ്കൂൾ കുട്ടികളെയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് സീറോ ബാലൻസ് അക്കൗണ്ട് എടുക്കും. ആ സീറോ ബാലൻസ് അക്കൗണ്ട് എടുത്തിട്ട് അതിൻ്റെ ATM card എന്ത് ചെയ്യും? ഈ ഇടനിലക്കാർ കൊണ്ടുപോകും. ഇവരുടെ അക്കൗണ്ടിൽ 1 ലക്ഷവും 5 ലക്ഷവും ഇങ്ങനെ ഓൺലൈൻ തട്ടിപ്പിലൂടെ പണം കുമിഞ്ഞുകൂടും. ആ പണം അവർ രാജ്യത്തിന് പുറത്തോ സംസ്ഥാനത്തിന് പുറത്തോ ഇരുന്ന സ്ഥലങ്ങളിൽ നിന്ന് ATM ഉപയോഗിച്ച് വിഡ്രോ ചെയ്യും. ഇവർക്ക് ഒരു പോക്കറ്റ് മണിയായിട്ട് 5000-ഓ 10,000 രൂപ കൊടുക്കും. ഒടുവിൽ കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഈ അക്കൗണ്ടിലുള്ള വിദ്യാർത്ഥിയെ വന്ന് പോലീസ് പിടിക്കും. അങ്ങനെയാണ് മധ്യപ്രദേശിൽ നിന്നുള്ള ഭോപ്പാലിൽ നിന്നുള്ള സംഘമെത്തി 4 വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളോട്, നിങ്ങളുടെ കുട്ടികളോട്, വിദ്യാർത്ഥികളോട് രക്ഷിതാക്കൾ, പ്രത്യേകിച്ച് അധ്യാപകരും പറയേണ്ടത്, ഇങ്ങനെ ആരെങ്കിലും ഒരാൾ നിങ്ങൾക്കൊരു സീറോ അക്കൗണ്ട് ബാലൻസ് എടുത്തു തരാമെന്ന് പറഞ്ഞാലോ, ATM ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞ് നിങ്ങളെ സമീപിച്ചാലോ, പോക്കറ്റ് മണി തരാമെന്നുള്ള വാഗ്ദാനവുമായി എത്തിയാലോ ഉടൻ തന്നെ പോലീസിൽ അറിയിക്കണം. അവർ ഒരു വലിയ തട്ടിപ്പ് സംഘത്തിൻ്റെ ഭാഗമാണ്, തട്ടിപ്പ് ശൃംഖലയുടെ ഭാഗമാണ്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് ശരത് SS ആണ്. ശരത് SS നമുക്കൊപ്പം ചേരുന്നുണ്ട്. Good morning Sarath SS. ഇന്ന് ശരത്തിൻ്റെ ഒരു പ്രത്യേക ദിവസമാണ് എന്ന് എനിക്കറിയാം. ശരത്തിന്റെ ബർത്ത്ഡേ കൂടിയാണ്. അപ്പോൾ very happy birthday Sarath.
Happy birthday.
Good morning Arun Kumar. Happy, thank you, thank you.
Happy ആയി ശരത്ത് എന്ന് മനസ്സിലായി. മാത്രമല്ല ശരത്ത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും പ്രായം കൂടുമ്പോൾ ശരത്ത് ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ ഒരു ദിവസം കുറയും എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? ഇപ്പൊ എത്ര വയസ്സായി എന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാര്യം പിറന്നാൾ ദിവസം വയസ്സ് ചോദിക്കാൻ പാടില്ലല്ലോ. എങ്കിലും ശരത്ത് പുറത്തു കൊണ്ടുവന്ന വാർത്ത ചില വിദ്യാർത്ഥികളുടെയെങ്കിലും കണ്ണു തുറപ്പിക്കുന്നതാവണം, രക്ഷിതാക്കളുടെയും സ്കൂൾ അധികൃതരുടെയും അധ്യാപകരുടെയും ഒക്കെ കണ്ണു തുറപ്പിക്കുന്നതാവണം. ശരത്ത്, എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്? ഒന്ന് ലളിതമായി ഒന്ന് വിശദീകരിച്ചാൽ.
Arunkumar, അതായത് വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ പോക്കറ്റ് മണികൾ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണ് ഈ തട്ടിപ്പ് സംഘത്തിൻ്റെ കെണിയിൽ വീഴുന്നത് എന്നുള്ളതാണ്. തട്ടിപ്പിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് ഈ വിദ്യാർത്ഥികളുടെ തന്നെ സുഹൃത്തുക്കളാണ് വിദ്യാർത്ഥികളെ സമീപിക്കുന്നത്. അതായത് ഒരു കണ്ണിയായിട്ടാണ്, കോളേജുകൾ കേന്ദ്രീകരിച്ച് ഒരു കണ്ണിയായി, ഒരു ചെയിനായാണ് വിദ്യാർത്ഥികളിലേക്ക് ഇത്തരം സംഘം എത്തുന്നത് എന്നുള്ളതാണ്. വിദ്യാർത്ഥികളുടെ സുഹൃത്തുക്കൾ, അതായത് ഓൾറെഡി തട്ടിപ്പ് സംഘത്തിൻ്റെ ഇരകളായ വിദ്യാർത്ഥികൾ അവരുടെ സുഹൃത്തുക്കളെ കൂടി ഈ സംഘത്തിൻ്റെ കെണിയിൽപ്പെടുത്തുകയാണ്. അതായത് ഈ പുതിയ സുഹൃത്തുക്കളെ ഈ സംഘത്തിന് കെണിയിൽപ്പെടുത്തുന്നു. അവരോട് ഇത്തരത്തിൽ ബാങ്ക് അക്കൗണ്ട് എടുത്ത് നൽകിയാൽ 10,000 രൂപ വരെ കമ്മീഷൻ നൽകുമെന്നുള്ളതാണ് വാഗ്ദാനം. ശേഷം പിന്നീട് നടക്കുന്ന ഇടപാടുകളിൽ നിശ്ചിത തുക ഇത്തരത്തിൽ കമ്മീഷനായി നൽകാമെന്നും വാഗ്ദാനമുണ്ട്. ആ രീതിയിൽ ഈ 10,000 രൂപ ആഗ്രഹിച്ച് വിദ്യാർത്ഥികൾ അവരുടെ പേരിൽ, വിദ്യാർത്ഥികളുടെ സ്വന്തം പേരിൽ ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കുന്നു. പിന്നീട് ഈ അക്കൗണ്ട് വിവരങ്ങളും ഒപ്പം ATM-ഉം ATM-ൻ്റെ പിൻ നമ്പറും ഉൾപ്പെടെ ഈ സംഘത്തിന് കൈമാറുകയാണ് ചെയ്യുന്നത്. ഇത്ര വരെയാണ് വിദ്യാർത്ഥികൾക്ക് അറിയുന്ന കാര്യം. പിന്നീട് നടക്കുന്നത് ഈ അക്കൗണ്ടിലൂടെ സൈബർ തട്ടിപ്പിലൂടെ ഉൾപ്പെടെ ലഭിക്കുന്ന പണം ഈ അക്കൗണ്ടിലേക്ക് വരുന്നു. അത് ഈ സംഘം ഈ ATM ഉപയോഗിച്ച് പിൻവലിക്കുകയാണ് ചെയ്യുന്നത്. അത് രാജ്യത്തിന് പുറത്തു നിന്നാണ് ഈ സംഘം ഈ പണം പിൻവലിക്കുന്നത് എന്നുള്ളതാണ്. പ്രധാനമായും ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുന്നത് കൊണ്ട് സംഘം ഉദ്ദേശിക്കുന്നത് ഇവരുടെ പേര്, അതായത് ഈ തട്ടിപ്പ് സംഘത്തെ പോലീസിനോ മറ്റേതെങ്കിലും തരത്തിലുള്ള അന്വേഷണ സംഘത്തിനോ കണ്ടെത്താൻ കഴിയരുത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളെ ഇരകളാക്കി അല്ലെങ്കിൽ അവരുടെ പേരിൽ ഈ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഒരിക്കലും ഈ തട്ടിപ്പ് സംഘത്തിലേക്ക് അന്വേഷണ സംഘങ്ങൾക്ക് എത്താൻ കഴിയില്ല. അത് ആ ഒരു പഴുതാണ് ആ ഇത്തരത്തിൽ തട്ടിപ്പ് സംഘം ലക്ഷ്യം വെക്കുന്നത്. നിരവധി വിദ്യാർത്ഥികൾ ഈ സംഘത്തിന് ഇരകളായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വടകരയിൽ തന്നെ ഇപ്പോൾ നമുക്ക് നേരത്തെ പ്രതികരിച്ച ആളുകൾ അവർ പറയുന്നത് 10ഓളം ആളുകൾ അവരുടെ അറിവിലുണ്ട്. അവർ മാത്രമല്ല, ഈ മാസങ്ങൾക്ക് മുൻപേ ഈ തട്ടിപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഓണത്തോട് അടുപ്പിച്ചാണ് ഈ സംഘം ഇത്തരത്തിൽ പുതിയ ആളുകൾ അക്കൗണ്ട് എടുത്ത് നൽകിയത്. അതായത് ഓണത്തിന് ഇത്തരത്തിൽ പോക്കറ്റ് മണി ഉൾപ്പെടെ ആവശ്യമായിരുന്ന ഘട്ടത്തിൽ കുട്ടികൾ ഈ തട്ടിപ്പ് സംഘത്തിൻ്റെ കെണിയിൽ വീഴുകയായിരുന്നു. അത്തരത്തിൽ ഓണത്തോടടുപ്പിച്ച് ഏറ്റവും ഒടുവിൽ 10ഓളം ആളുകൾ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, നേരത്തെ തന്നെ നിരവധി ആളുകൾ ഈ സംഘത്തിൻ്റെ കെണിയിൽ വീണു. അങ്ങനെ മാസങ്ങൾക്ക് മുമ്പ് അക്കൗണ്ട് എടുത്ത് നൽകിയ 4 വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ ദിവസം മധ്യപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം വന്നത്. അത്തരത്തിലൊരു അറസ്റ്റ് നടന്നതോടുകൂടിയാണ് ഈ സംഭവത്തിൻ്റെ ഗൗരവവും വിദ്യാർത്ഥികൾക്ക് മനസ്സിലാകുന്നത്. വിദ്യാർത്ഥികൾ നേരത്തെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സംഘത്തിന് അക്കൗണ്ട് നൽകുന്നതിനപ്പുറം മറ്റൊരു തരത്തിലും തങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുള്ളതായിരുന്നു വിദ്യാർത്ഥികൾ ഈ അക്കൗണ്ട് വിവരങ്ങൾ ഉൾപ്പെടെ കൈമാറുന്ന സമയത്ത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, 10,000 രൂപയോളം കയ്യിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ പോക്കറ്റ് മണിയായത് കയ്യിൽ വെക്കാമെന്നുള്ളതും വിദ്യാർത്ഥികൾ കണക്കാക്കുന്നു. പക്ഷേ ഈ അക്കൗണ്ട് വഴി നടക്കുന്ന, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സൈബർ തട്ടിപ്പിലൂടെ ഉൾപ്പെടെ ലഭിക്കുന്ന പണം അത് വിദ്യാർത്ഥികളുടെ അക്കൗണ്ടിലേക്ക് അയക്കുന്നു.
മനസ്സിലായി.
അത് പിന്നീട് ഈ രാജ്യത്തിന് പുറത്ത് നിന്ന് ദുബായിൽ നിന്നുൾപ്പെടെയാണ് ഈ പണം പിൻവലിക്കുന്നത്.
അപ്പോ ഓക്കെ, ശരത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.